ഡ്രൈവിംഗ് ടെസ്റ്റിന് ആധുനിക സൗകര്യങ്ങളുള്ള ഗ്രൗണ്ട് തയ്യാറാക്കുന്ന ചുമതല ഡ്രൈവിംഗ് സ്കൂളുകളെ ഏൽപ്പിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധമുയരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ടെസ്റ്റിംഗ് ഗ്രൗണ്ട് ഒരുക്കേണ്ട ചുമതലയിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പ് ഒഴിഞ്ഞു നിൽക്കുമ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് വലിയ ബാധ്യതയാണ് ഉണ്ടാകുന്നത്. ഗ്രൗണ്ടുകൾ തയ്യാറാക്കുവാൻ കഴിയാതെ പോകുമ്പോൾ ഈ മേഖലയിലുള്ളവർ വലിയ പ്രതിസന്ധി നേരിടുകയാണ്.
ടെസ്റ്റ് പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് 50 മുതൽ 70 സെന്റ് ഭൂമി വരെ കണ്ടെത്തേണ്ടി വരും. ഇത് വലിയ ബാധ്യത ആയതിനാൽ നിരവധി ചെറിയ ഡ്രൈവിംഗ് സ്കൂളുകൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാകും. പകരം വൻകിട മുതലാളിമാരും കോർപ്പറേറ്റുകളും ഈ സ്ഥാനം പിടിച്ചെടുക്കാൻ സാധ്യതയുള്ളതായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പറയുന്നു. കോർപ്പറേറ്റുകളെ സഹായിക്കാനാണ് പുതിയ പരിഷ്കാരമെന്നും ആക്ഷേപമുണ്ട്.
നമുക്ക് ഡ്രൈവിംഗ് സ്കൂൾ ഉടമസ്ഥന്മാർക്കും തൊഴിലാളികൾക്കും ലക്ഷക്കണക്കിന് ആൾക്കാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ കുറഞ്ഞ വരുമാനത്തിൽ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ പുതിയ രീതിയിലുള്ള ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾ കേരളത്തിൽ ഉണ്ടാക്കണം. ആകെപ്പാടെ 8ഓ 10ഓ ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് സെൻറ്ററുകളെ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളൂ. ബാക്കിയുള്ള 78ഓളം ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളിൽ അവ ഡ്രൈവിംഗ് സ്കൂളുകാർ തന്നെ കൈക്കാശ് മുടക്കി ഗ്രൗണ്ടുകൾ വാടകയ്ക്കെടുത്താണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പുതിയ സാഹചര്യത്തിൽ നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾ ഒരുക്കുക എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപ മുടക്ക് വരേണ്ട കാര്യമാണ്. അത് സാധാരണക്കാരനായ ഒരു ഡ്രൈവിംഗ് സ്കൂളുകാരനോ അല്ലെങ്കിൽ കുറച്ച് ഡ്രൈവിംഗ് സ്കൂളുകാർ കൂടിക്കൊണ്ടുള്ള ഒരു അസോസിയേഷനോ ഒന്നും അത് താങ്ങാൻ പറ്റുന്ന രീതിയിലല്ല. അപ്പോൾ പുതിയ രീതിയിലുള്ള ഡ്രൈവിങ്, ക്വാളിറ്റിയുള്ള ഡ്രൈവിങ് ഉണ്ടാകണമെന്നുള്ള ആഗ്രഹക്കാരാണ് ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെല്ലാവരും. പക്ഷേ അത് ഗവൺമെൻറ് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ തലയിലേക്ക് മാത്രമായി അടിച്ചേൽപ്പിക്കുന്ന ആ ഒരു നയം മാറ്റിക്കൊണ്ട് ഞങ്ങൾക്കുള്ള സഹായ സഹകരണങ്ങൾ ഗവൺമെൻറ് ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് ബഹുമാനപ്പെട്ട മന്ത്രിയും മുഖ്യമന്ത്രിയും അതിനുള്ള ഒരു അനുഭാവപൂർണ്ണമായ തീരുമാനം ഉണ്ടാകും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് അവരുടെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾ സജ്ജീകരിക്കാനുള്ള നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇപ്പോൾ പല ഉടമകളും വാടകയ്ക്കും മറ്റുമാണ് ഗ്രൗണ്ടുകൾ എടുത്തിരിക്കുന്നത്. പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് സംവിധാനം മെയ് 1 മുതൽ ആരംഭിക്കും. കാറുകളും മറ്റ് ചെറുവാഹനങ്ങളും ഉൾക്കൊള്ളുന്ന ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്കായുള്ള ടെസ്റ്റാണ് പരിഷ്കരണം ലക്ഷ്യമിടുന്നത്. പുതിയ സംവിധാനത്തിന് കീഴിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടിക്രമങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരും. സാധാരണ കമ്പികൾക്കും റിബൺ സജ്ജീകരണത്തിനും പകരം ടാർ ചെയ്തതോ കോൺക്രീറ്റ് ചെയ്തതോ ആയ പാതയിലൂടെയാണ് ഡ്രൈവിംഗ് പഠിക്കുന്നവർ വാഹനം ഓടിക്കേണ്ടത്. ചെരിഞ്ഞ റോഡിൽ നിർത്തുക, പിന്നിലേക്ക് നീങ്ങാതെ വാഹനം സ്റ്റാർട്ട് ചെയ്യുക തുടങ്ങി പുതിയ പ്രവർത്തനങ്ങൾ ടെസ്റ്റിൽ ഉൾപ്പെടും. സർക്കാരിൻ്റെ സാമ്പത്തിക ബാധ്യത ലഘൂകരിക്കാനെന്ന പേരിലാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ പരീക്ഷാ കേന്ദ്രങ്ങൾ കണ്ടെത്താനുള്ള നിർദ്ദേശം. നിലവിൽ മോട്ടോർ വാഹന വകുപ്പിന് 10 ടെസ്റ്റിംഗ് സ്റ്റേഷനുകളുണ്ട്. വിവിധ മൈതാനങ്ങളും പുറമ്പോക്ക് സ്ഥലങ്ങളും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ പലരും ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഇപ്പോൾ ഉപയോഗിക്കുകയാണ്. പല ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും പുതിയ പരിഷ്കാരത്തെ എതിർക്കുകയും ചെയ്യുന്നു.
ഈ പറയുന്ന രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി വന്നു കഴിഞ്ഞാൽ കൂടുതൽ ക്ലാസ് കൊടുത്ത് കൂടുതൽ പഠിക്കാൻ വരുന്ന പഠിതാക്കൾ ഒരു 50 ക്ലാസ്സോളം എങ്കിലും മുടക്കിയാലേ ഒരാൾ അറ്റൻഡ് ചെയ്താലേ നമുക്ക് ടെസ്റ്റിന് പ്രാപ്തരാകാനുള്ള കഴിവുള്ളൂ. അതിനുള്ള സാഹചര്യം ഉണ്ടാകുക എന്നുള്ളതും കാശ് മുടക്ക് വരും, കൂടുതൽ വരുമ്പോൾ ഞങ്ങൾക്ക് ഫീസ് വർദ്ധിപ്പിക്കേണ്ടത് വരും. അതൊക്കെയാണ് ഞങ്ങളുടെ ആശങ്കകൾ. അപ്പോൾ ഇതിനൊരു ഗവൺമെൻറ് ഭാഗത്തു നിന്നൊരു സഹായം ഉണ്ടായെങ്കിലേ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിക്കുകയുള്ളൂ.
ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾക്കായി സർക്കാർ ഭൂമി അനുവദിക്കണമെന്നാണ് പല ഉടമകളും ആവശ്യപ്പെടുന്നത്. Anil Kurichithanam, Starvision news, Pala.